നമസ്കാരം. ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലുള്ള ഒരു ക്രിസ്ത്യൻ RC പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അവർക്ക് ജില്ല ഏതാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നും ഞങ്ങളുടെ ഓഫീസിൽ നിന്നും വരുന്ന എല്ലാ വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും അത് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 27/1/1998-ലാണ്. ഏകദേശം 26 വയസ്സാണ് വരുന്നത്. ക്രിസ്ത്യൻ RC സമുദായത്തിലാണ് ഈ ഒരു പെൺകുട്ടി ഉള്ളത്. ഈ ഒരു പെൺകുട്ടിയുടെ ഉയരം വരുന്നത് 168 സെൻറ്റിമീറ്ററാണ്. അതേപോലെ തന്നെ വെയിറ്റ് ഏകദേശം 67 kg ആണ്. ഈ ഒരു പെൺകുട്ടിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് MCom ക്വാളിഫിക്കേഷനാണ്. MCom qualification. അതേപോലെ ചെറിയൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ഇപ്പോൾ ജോലി നോക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു കുട്ടിയുടെ ഏകദേശമുള്ള ഡീറ്റെയിൽസ്. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലാണ്. അതേപോലെ തന്നെ ഇവർക്ക് ജില്ല കുഴപ്പമില്ല, ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും വിവാഹാലോചനകൾ നോക്കാം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു കുട്ടിയുടെ വീട്ടിലെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇവരുടെ അച്ഛൻ ഒരു റിട്ടയർഡ് ഫോറസ്റ്റ് ഓഫീസറാണ്. അതേപോലെ തന്നെ അമ്മയുണ്ട്, അമ്മ ഹൗസ് വൈഫാണ്. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് 2 ബ്രദേഴ്സാണുള്ളത്. അതിൽ ഒരു ബ്രദറുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് അവർ. അപ്പോൾ ഇവർ കൂടുതലായിട്ട് വിവാഹ ആലോചനകൾ നോക്കുന്നത് ഇവർക്ക് വിദേശം കൂടുതൽ പരിഗണനയുണ്ട്. വിദേശത്ത് ജോലിയുള്ളവർക്ക്, അതേപോലെ നാട്ടിലും നല്ല ജോലിയുള്ളവർക്കെ ആണെങ്കിൽ വിവാഹാലോചനകൾ നോക്കാം. അതേപോലെ തന്നെ ജില്ല വലിയ കുഴപ്പമില്ല, നല്ല ആലോചനകളാണെങ്കിൽ മറ്റ് ജില്ലകളൊക്കെ ആണെങ്കിലും നോക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള വിവാഹാലോചനകളാണ് അവർ കൂടുതലായിട്ട് ആലോചന നോക്കുന്നത് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള നല്ലൊരു ക്രിസ്ത്യൻ RC പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കുടുംബങ്ങൾക്കോ നിങ്ങളുടെ ആർക്കെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ട്, ഇതുവരെ നോക്കിയിട്ടും വിവാഹാലോചനകൾ ശരിയായിട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് പെങ്ങന്മാർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ട്, ആദ്യ വിവാഹമോ രണ്ടാം വിവാഹമൊക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഓഫീസിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ആബ മാട്രിമോണി ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാം നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിവാഹാലോചന നോക്കുന്നുണ്ട്, ഇതുവരെയായിട്ട് വിവാഹമായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ RC പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.